പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഓഫീസർ പിടിയിൽ. തുവ്വൂർ വില്ലേജ് ഓഫീസർ സുനിൽ രാജിനെയാണ് വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തത്. നീലാഞ്ചേരി സ്വദേശി തെച്ചിയോടൻ ജമീലയിൽ നിന്നും വാങ്ങിയ ഇരുപതിനായിരം രൂപയും വിജിലൻസ് സംഘം കണ്ടെടുത്തു.
Five eight two five three one four one seven four eight double six two double six one nine eight six zero one seven four seven zero double.
Sunil രാജനെതിരെ വ്യാപക അഴിമതി ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. നീലാഞ്ചേരി സ്വദേശി തെച്ചിയോട് ജമീല ഭൂമിയുടെ പട്ടയത്തിനായി പലതവണയാണ് വില്ലേജ് ഓഫീസ് കയറിയിറങ്ങിയത്. അൻപത്തിരണ്ടായിരം നൽകിയാൽ പട്ടയം ശരിയാക്കി തരാമെന്നായിരുന്നു ഒടുവിൽ സുനിൽ രാജന്റെ മറുപടി. സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത ജമീല കൈക്കൂലി തുക കുറയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല. പിന്നീട് വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ ജമീലയെ സഹായിക്കാൻ വില്ലേജ് ഓഫീസറോട് ആവശ്യപ്പെട്ടെങ്കിലും മുപ്പത്തിരണ്ടായിരം രൂപ ലഭിക്കണമെന്നായി. ഒടുവിൽ കടം വാങ്ങിയ ഇരുപതിനായിരം രൂപ വില്ലേജ് ഓഫീസർക്ക് നൽകുകയായിരുന്നു.
മൂപ്പര് ഇറങ്ങിയപ്പോഴാണ് പിന്നെ അന്ന് ഞാൻ വീട്ടിലെത്തി ചോറ്റിങ്ങൾക്ക് കയ്യെത്തിയപ്പോഴത്തേന് വിളിച്ചും ചെയ്തു, നാളെ ആറ് ഏഴ് മണിയാകുമ്പോഴത്തേന് ചെന്നക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തണം പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ എത്തുകയും ചെയ്തു. ഞാനും ഇവനും വണ്ടി ആയിട്ട് ജീപ്പായിട്ട് വന്നു, ഓലും വന്നു. അപ്പോൾ അന്ന് ശരിയാക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് രണ്ടാം ദിവസം വന്നാണ്ടാണ് അന്ന് റെഡിയാക്കി പോകുന്നത്.
ഉം
എന്നിട്ട് മൂന്നാം ദിവസം വിളിച്ചു. അത് നാലാമത്തെ ദിവസം അയാൾ പറഞ്ഞപ്പോൾ റെഡിയാക്കി ചോദിച്ചോക്കട്ടെ. ചോദിച്ച് അപ്പത്തിനാണ് അനിയത്തിൻ്റെ പേപ്പർ കൊടുത്ത് പോവുകയും ചെയ്തു. ഓലെ കയ്യിൽ നിന്ന് ഇവിടെ വെച്ചിട്ട് ഇത്രയും മാസത്തോളമായിട്ട് ഓലെ പേപ്പറും ഓളെ അപേക്ഷ ഇവിടെ കളഞ്ഞിരിക്കുന്നു.
ആ
അവിടെ അയച്ചു വന്നുണ്ടാക്കി കഴിഞ്ഞ ബുധനാഴ്ച പന്ത്രണ്ടാം തീയതി ഇവിടെ പിന്നെയും വന്ന് കൊടുത്തു.
ഉം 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 ആ ആ ആ
അപ്പോഴാണ് കുഞ്ഞുവിന് ഇവിടെ എന്നല്ല സ്റ്റാൻഡിൽ വെച്ച് പതിനായിരം ഉറുപ്പ്യ ഞാൻ കൊടുത്തത്.
കൊടുത്തു. ആ
അപ്പോഴാണ് കുഞ്ഞു പറഞ്ഞത് ഈ പത്ത് പോരാ മുപ്പതിനായിരം ആണ് സാറ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ഏത് ഈ കുഞ്ഞുന്ന് പറയുന്നത്?
അത് നമ്മൾ അതിൻ്റെ പേര് നാസറാണ്.
ആ
ഈ ബാങ്കിലുണ്ട് ഇങ്ങനെ ഇവിടെ അങ്ങനെയൊക്കെ കുഞ്ഞുന്ന് അതിനെ അറിയുള്ളൂ.
ആ ആ ആ ആ ആ ആ ശരി. ആ ആ ആ ആ അവൻ്റെ അടുത്ത് പതിനായിരം കൊടുത്തു സാർക്കല്ലേ?
അതിൻ്റെ പേര് കൊടുത്തില്ല, അത് കൊടുത്തി കൊടുത്തിട്ടില്ല സാർക്ക്.
ആ ആ ശരി, അത് ശരി. പിന്നെ സാറ് ഇപ്പം ഇന്ന് വിളിച്ചു വരുത്തിയിട്ട് ഇന്ന് ഇന്ന് വരാൻ പറഞ്ഞായിരുന്നു ക്യാഷ്.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വരാൻ പറഞ്ഞിരുന്നു.
ആ
അപ്പൊ ഞങ്ങളത് പൈസ ആയി കിട്ടില്ല. ഞങ്ങൾ ഈച്ച പച്ചക്കറി വിറ്റ് ചിലവായിട്ടാണ് ഞങ്ങൾക്ക് പൈസ ഇട്ടത്.
ആ ആ
എങ്ങനെയും തട്ടി തിരിഞ്ഞു. അപ്പൊ പെരുന്നാൾ കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞപ്പോൾ കയ്യിൽ പൈസ കാണില്ല.
ആ
അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്നലെ പോകുകയായിരുന്നു.
ആ
അപ്പൊ എല്ലാവരും ഇങ്ങനെ ചീത്ത പറഞ്ഞു, ആൾക്കാരൊക്കെ എത്രയും പൈസ കൊടുക്കാൻ പാടില്ലല്ലോ, ഏത് വില്ലേജാ അത്.
അതെ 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 അതെ.
ഞാനും വണ്ടൂർ വില്ലേജിൽ ഇപ്പോൾ ഇരുപതിനായിരം.
ആദ്യം എത്ര ആവശ്യപ്പെട്ട്? ആദ്യം എത്ര?
ആദ്യം കുഞ്ഞോട് പത്ത് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു, ഞാൻ ചോദിച്ചു എത്രയാവും സാറേ ഇത് ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ചോദിച്ചത്.
ആ.
അപ്പോൾ സാറ് പറഞ്ഞു ഒരു അമ്പത്തിരണ്ടായിരം ഉറുപ്പ്യ ആവും പറഞ്ഞു. അപ്പം പറഞ്ഞു സാറേ ഒരു സെന്റ് സ്ഥലത്തിൻ്റെ പൈസ വരുന്നുണ്ടോ ചോദിച്ചത്.
ഈ തുകയാണ് വിജിലൻസ് സംഘം കണ്ടെടുത്തത്. വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ്, ഇൻസ്പെക്ടർമാരായ ഇ ജ്യോതീന്ദ്രകുമാർ, ശശീന്ദ്രൻ മേലേതിൽ, എസ് ഐമാരായ ശ്രീനിവാസൻ, മോഹനകൃഷ്ണൻ, ഹനീഫ, മധുസൂദനൻ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. News bureau, Thuvvur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.